ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഉപയോഗിച്ച Android phone വിൽക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കേണ്ടതുണ്ട്. അല്ലെങ്കിൽ നമുക്ക് വലിയ അപകടങ്ങൾ അത് വരുത്തി വച്ചേക്കാം. എന്താണ് നമ്മൾ വിൽക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ചില പ്രധാന കാര്യങ്ങൾ? ആദ്യമായി നമ്മൾ ചെയ്യേണ്ടത് അത് വൃത്തിയാക്കുക എന്നുള്ളതാണ്. നമ്മുടെ ഫോണിൽ നിന്ന് എല്ലാ സ്വകാര്യ ഡാറ്റയും മായ്ച്ചു കളഞ്ഞു എന്ന് ഉറപ്പാക്കുക. നമ്മുടെ അക്കൗണ്ടുകൾ, മൊബൈൽ ആപ്പുകൾ, മൊബൈൽ ഫയലുകൾ എന്നിവ നീക്കം ചെയ്യാൻ factory reset നടത്തുക. നിങ്ങളുടെ സെൻസിറ്റീവ് വിവരങ്ങൾ ഇല്ലാതാക്കിയെന്ന് അത് ഉറപ്പാക്കുക തന്നെ വേണം. അതുപോലെയാണ് കേടുപാടുകൾ ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതിന് എന്തെങ്കിലും കേടുപാടുകൾ ഉണ്ടോ എന്ന് നമ്മൾ നന്നായി പരിശോധിക്കേണ്ടത്. പോറലുകൾ, വിള്ളലുകൾ അല്ലെങ്കിൽ ഹാർഡ്വെയർ പ്രശ്നങ്ങൾ അതിന്റെ മൂല്യം ഗണ്യമായി കുറക്കും. ഫോണിന്റെ അവസ്ഥയെ കൃത്യമായി പ്രതിനിധീകരിക്കുന്ന വ്യക്തമായ ചിത്രങ്ങൾ നമ്മൾ ആദ്യമായി എടുക്കേണ്ടതുണ്ട്. അതുപോലെയാണ് വിപണി മൂല്യം നമ്മൾ നിർണ്ണയിക്കുക തന്നെ വേണം. നിങ്ങളുടെ നിർദ്ദിഷ്ട ഫോൺ മോഡലിന്റെ നിലവിലെ വിപണി മൂല്യം ആദ്യമായി നമ്മൾ ഗവേഷണം ചെയ്യേണ്ടതുണ്ട്. ഓൺലൈൻ മാർക്കറ്റിംഗ് പ്ലേസുകൾ, ട്രേഡ് ഇൻ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ പ്രാദേശിക ക്ലാസിഫൈഡുകൾ പോലുള്ള വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകളിലെ വിലകൾ താരതമ്യം ചെയ്യുക. ഏത് വില ശ്രേണിയിലാണ് നിങ്ങൾ ലക്ഷ്യമിടുന്നതെന്ന് ഇത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. ഇത് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളിൽ പെട്ടതാണ്. എന്നാൽ നമുക്ക് അപകടം വരുത്തുന്ന പല കാര്യങ്ങളും ഇതിൽ ഉണ്ട്. അത് എന്താണ് ശ്രദ്ധിക്കേണ്ടത്? അത് കുറെ വിവരങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. ഈ പഴയ ഫോൺ നമ്മൾ വിറ്റ് പുതിയ ഫോൺ വാങ്ങുന്നത് നമുക്ക് അത്ര പുതിയ കാര്യമൊന്നുമല്ല. എന്നാൽ ഇത്തരത്തിൽ പഴയ Android ഫോണും വിൽക്കുമ്പോൾ നമ്മൾ ഈ കാര്യങ്ങൾ പ്രധാനമായി ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിൽ ഒന്നാമതാണ് ബാങ്കിങ്, UPI ആപ്പുകൾ അതിൽ നിന്ന് ഇല്ലാതാക്കണം. വേറൊരാൾക്ക് ഫോൺ വിൽക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ UPI ആപ്പുകളും ഇല്ലാതാക്കിയെന്ന് നമ്മൾ ഉറപ്പാക്കുക തന്നെ വേണം. കാരണം OTP ഉപയോഗിച്ച് മാത്രമേ സാമ്പത്തിക ഇടപാടുകൾ നടത്താൻ കഴിയൂ എന്നിരുന്നാലും ഈ ആപ്പുകളിൽ സംരക്ഷിച്ചിരിക്കുന്ന ബാങ്ക് അക്കൗണ്ടുമായി ബന്ധപ്പെട്ട വിവരങ്ങളിലേക്ക് ആക്സസ് വളരെ അപകടകരമാണ്. അതിനാൽ എല്ലാ UPI ആപ്പുകളും ഡിലീറ്റ് ചെയ്തു എന്ന് നമ്മൾ ഉറപ്പാക്കേണ്ടതുണ്ട്. അതുപോലെയാണ് കോൾ റെക്കോർഡുകളും സന്ദേശങ്ങളും പൂർണ്ണമായും നമ്മുടെ ഫോണിൽ നിന്ന് ഇല്ലാതാക്കണം. ഇമെയിൽ ID ഉപയോഗിച്ച് നമ്മുടെ കോണ്ടാക്റ്റുകൾ ബാക്കപ്പ് ചെയ്യുന്നത് പോലെ സന്ദേശങ്ങളും കോൾ റെക്കോർഡിങ്ങുകളും ബാക്കപ്പ് ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ എല്ലാ ഫോണിലും ഉള്ളതിനാൽ ഫോൺ കൈമാറുന്നതിന് മുമ്പ് തന്നെ ഇവ നമ്മൾ നീക്കം ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്.
മെസ്സേജുകൾ ഗൂഗിൾ ഡ്രൈവിൽ സംഭരിച്ച് പുതിയ ഫോണിലേക്ക് ഇപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ ബാക്കപ്പ് ചെയ്യാം. അതുപോലെയാണ് ക്ലൗഡ് സ്റ്റോറേജുകൾ നമ്മൾ ഉപയോഗിക്കുക. ഫോട്ടോകളും കോണ്ടാക്റ്റുകളും ഉൾപ്പെടെയുള്ള ഡാറ്റ സംഭരിക്കുന്നതിന് Google Photos, Google Drive, Microsoft OneDrive, Dropbox എന്നിവ പോലുള്ള cloud storage ഉപയോഗിക്കുന്നത് മറ്റൊരു ഫോണിലേക്ക് വേഗത്തിൽ ഡാറ്റ കൈമാറാൻ നമ്മളെ സഹായിക്കുന്നതാണ്. അതുപോലെയാണ് നമ്മൾ ഫോൺ വിൽക്കുന്നതിന് മുമ്പ് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എക്സ്റ്റേണൽ ഡ്രൈവിൽ വിവരങ്ങൾ നമുക്ക് സൂക്ഷിച്ചു വെക്കുക എന്നുള്ളത്. ക്ലൗഡ് സ്റ്റോറേജുകളാണ് നമുക്ക് ആവശ്യമായ ഫയലുകൾ ഏറ്റവും സുരക്ഷിതമായും എളുപ്പത്തിലും കൈകാര്യം ചെയ്യാൻ സാധിക്കുന്ന സംവിധാനം. എന്നാൽ ഹാർഡ് ഡിസ്കുകൾ പോലുള്ള ഒരു എക്സ്റ്റേണൽ സ്റ്റോറേജിൽ വിവരങ്ങൾ സൂക്ഷിക്കുന്നത് കൂടുതൽ ഫയൽ സൂക്ഷിക്കുവാനും കൂടുതൽ ഫയലുകളും സൂക്ഷിക്കുവാനും അത് വളരെയേറെ സഹായിക്കുന്നതാണ്. അതുപോലെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് എല്ലാ അക്കൗണ്ടുകളിൽ നിന്നും ലോഗൗട്ട് ചെയ്ത ശേഷം ആപ്പുകൾ അതിൽ നിന്നും ഇല്ലാതാക്കണം. ഫോണുകൾ കൈമാറുന്നതിന് മുമ്പ് എല്ലാവരും ഫോൺ റീസെറ്റ് ചെയ്യേണ്ടത് വളരെ അത്യാവശ്യമാണ്. എന്നാൽ റീസെറ്റ് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ ലോഗിൻ ചെയ്തിട്ടുള്ള എല്ലാ അക്കൗണ്ടുകളിൽ നിന്നും ആദ്യമായി ലോഗൗട്ട് ചെയ്യുകയും വേണം. ഈ ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പാക്കുകയും വേണം. ഒരു factory reset നിങ്ങളെ ഗൂഗിൾ അക്കൗണ്ടുകളിൽ നിന്ന് ലോഗൗട്ട് ചെയ്യില്ല. റീസെറ്റ് ചെയ്യുന്നതിന് മുമ്പ് അത് ലോഗൗട്ട് ചെയ്തിരിക്കണം. സെറ്റിംഗ്സിൽ അക്കൗണ്ടുകൾ എന്ന് സെർച്ച് ചെയ്താൽ ഗൂഗിൾ അക്കൗണ്ടിൽ എവിടെയാണ് ലോഗിൻ ചെയ്തിരിക്കുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാനും കണ്ടെത്താനും സാധിക്കുന്നതാണ്. അതുപോലെയാണ് സിം കാർഡുകളും ഈ സിം വിവരങ്ങളും അതിൽ നിന്ന് ആ ഫോണിൽ നിന്ന് നീക്കം ചെയ്യണം. മൊബൈൽ ഫോൺ കൈമാറുന്ന സമയത്ത് സ്വാഭാവികമായും സിം നീക്കം ചെയ്യും. എന്നാൽ ഈ സിം വിവരങ്ങൾ കളയാൻ പലപ്പോഴും ആളുകൾ മറക്കാറുണ്ട്. ഫിസിക്കൽ സിമ്മും ഈ സിം വിവരങ്ങളും ഫോൺ കൈമാറുന്നതിന് മുമ്പ് നിർബന്ധമായും നീക്കം ചെയ്യേണ്ടതുണ്ട്. അതുപോലെയാണ് ബാക്കപ്പ് വാട്സപ്പ് വളരെയേറെ നിർബന്ധമുള്ളൊരു ആവശ്യമാണ്. ഒരു പുതിയ ഫോണിലേക്ക് മാറുന്നതിന് മുമ്പ് നമ്മൾ ഗൂഗിൾ ഡ്രൈവിൽ ഒരു ബാക്കപ്പ് ഫയൽ സൂക്ഷിക്കുകയും വാട്സപ്പ് പൂർണ്ണമായും മറ്റൊരു ഫോണിലേക്ക് മാറ്റുകയും ചെയ്യാം. ബാക്കപ്പ് ഫയൽ സൃഷ്ടിക്കുമ്പോൾ തന്നെ ഏതൊക്കെ ഫയലുകൾ സൂക്ഷിക്കണമെന്നും ഏതൊക്കെ ഉപേക്ഷിക്കണമെന്നും നമുക്ക് തീരുമാനിക്കാം. അതുപോലെ പ്രധാനപ്പെട്ട ഒരു വസ്തുതയാണ് factory reset ചെയ്യുക എന്നുള്ളത്. എല്ലാ ഫയലുകളും ബാക്കപ്പ് ചെയ്തിട്ടുണ്ടെന്ന് ഉറപ്പ് വരുത്തിയ ശേഷം factory reset ചെയ്യുക എന്നതാണ് ഫോൺ വിൽക്കുന്നതിന് മുമ്പ് ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. സെറ്റിംഗ്സിൽ റീസെറ്റ് ചെയ്ത എല്ലാ ഡാറ്റയും മായ്ച്ചു കളയുക എന്ന് തിരഞ്ഞെടുക്കുന്നതിലൂടെ നമ്മൾ ഫോൺ സേവ് ചെയ്ത എല്ലാ ഡാറ്റയും ഇല്ലാതാക്കപ്പെടും. SD കാർഡുകൾ നീക്കം ചെയ്യണം. മൈക്രോ SD കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഫോൺ കൈമാറുന്നതിന് മുമ്പ് അതും നീക്കം ചെയ്യണം. നീക്കം ചെയ്യുന്നതിന് മുമ്പ് അതിലുള്ള വിവരങ്ങൾ സുരക്ഷിതമാണെന്ന് ഉറപ്പുവരുത്തേണ്ടതുണ്ട്.